എടുത്തു പറഞ്ഞാൽ വാട്ടർ പ്രൂഫായിട്ടുള്ള interior. ചെതലില്ല, വെള്ളത്തിൻ്റെ പ്രശ്നമില്ല, ഫയർ റിട്ടാർഡൻ്റ് ആണ്. ഒരു ശതമാനം ലാമിനേറ്റ് ഇവിടെ കയറ്റിയിട്ടില്ല. കിച്ചൺ സൈസ് വളരെ ചെറിയ കിച്ചണാണെന്ന് വേണം പറയാനായിട്ട്. ഹാപ്പിയാണ്?
തീർച്ചയായിട്ടും.
നമസ്കാരം. ഇന്റീരിയറുകൾ, നമ്മളൊരു വീടിൻ്റെ interior എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ പെടുന്നു എന്നുള്ളത് ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ അറിയാം. ഒരു കാലഘട്ടത്തിൽ കബോർഡ് വർക്ക് മാത്രമാണ് interior എന്ന് ചിന്തിച്ചവരിലേക്ക് നമ്മൾ അത് മാത്രമല്ല, ലൂസ് ഫർണിച്ചർ ഉൾപ്പെടെ, അതിനകത്ത് ഉപയോഗിക്കുന്ന ഡെക്കോർ ഐറ്റംസ് ഉൾപ്പെടെ, ബ്ലൈൻഡ്സ് ഉൾപ്പെടെ, താഴെ ഉപയോഗിക്കുന്ന റഗ് ഉൾപ്പെടെ, എല്ലാ ഫർണിച്ചർ ഉൾപ്പെടെയാണ് interior എന്നുള്ളത് ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാം. ഇതെല്ലാം കൂടെ സിങ്കായി വരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. എൻ്റെ സുഹൃത്തായ നിതീഷിൻ്റെ Polo Interiors interior work ചെയ്ത ഒരു വീട് പൂർണ്ണമായിട്ട് interior ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനിരിക്കുന്ന സോഫയടക്കം കബോർഡ് വർക്കടക്കം ഇവിടെയുള്ള എല്ലാം എല്ലാം ചെയ്തിരിക്കുന്നവരാണ്. ഇത് ചെയ്തിരി ഈ വീട് ചെയ്യാനായിട്ടൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്. ചെയ്യാനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ മുൻപ് എൻ്റെ വീഡിയോ കണ്ട് ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് നിതീഷിനെ വിളിച്ച് അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു കസ്റ്റമറാണ് രാജേഷ് സാറ്. അദ്ദേഹത്തിൻ്റെയാണ് ഈ അപ്പാർട്ട്മെൻറ്റ്. ഇന്ന് കാണാൻ പോകുന്നത് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ വിശേഷങ്ങളാണ്. എടുത്തു പറഞ്ഞാൽ വാട്ടർ പ്രൂഫായിട്ടുള്ള interior. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഇപ്പോൾ നിതീഷാണേ.
ഹലോ,
യാ ബോസ്, മൂന്നാമത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ നാലാമത്തതാണ്.
മൂന്നാമത്തെ വീഡിയോ.
കാര്യം കട്ടട നമ്മൾ കൂട്ടിയിട്ടില്ല.
ഇടയിൽ ഞാനില്ലായിരുന്നല്ലോ.
അതായത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് രാജേഷ് സാറ് രാജേഷ് സാറ് നികിത മേഡോടെ നമ്മുടെ നിതീഷിനെ വിളിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോജക്റ്റാണിത്.
അതെ,
പൂർണ്ണമായിട്ട് വാട്ടർ പ്രൂഫാണ്.
നൂറ് ശതമാനം വാട്ടർ പ്രൂഫ് interior design.
അതെങ്ങനെയാ എങ്ങനെ വാട്ടർ പ്രൂഫാക്കി?
എന്തെന്ന് വെച്ചാൽ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ പഴയ രണ്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പി വി സി ഫോം ബോർഡാണ്.
യാ,
ഈ മെറ്റീരിയൽ നൂറ് ശതമാനം ഒരു വാട്ടർ പ്രൂഫ് മെറ്റീരിയലാണ്.
ചെതലില്ല, വെള്ളത്തിൻ്റെ പ്രശ്നമില്ല, ഫയർ റിട്ടാർഡൻ്റ് ആണ്.
അതെ, പി
യാ, ഇതെങ്ങനെ ചെയ്തിരിക്കുന്നത്? ലാമിനേറ്റാ?
അല്ല, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പി യുവിൽ സ്റ്റെയിനിങ് ചെയ്തിരിക്കുവാണ്.
ഇത്ര ഭംഗിയായിട്ടോ?
പക്ഷേ ആ ഇവിടുത്തെ ഒരു വ്യത്യസ്തം എന്ന് പറയുന്നത് ഈ ഗ്രേ കളറിലുള്ള ലൈൻസ് ആണ്.
ഓ ഓക്കെ, ഇത് ലാമിനേറ്റ് അല്ല കേട്ടോ, പൂർണ്ണമായിട്ടും. ഇവിടെ ഒരു ശതമാനം ലാമിനേറ്റ് ഉണ്ടോ?
ഇല്ല,
ഒരു ശതമാനം ലാമിനേറ്റ് ഇവിടെ കയറ്റിയിട്ടില്ല. ഇവരിത് ഉൾപ്പെടെ, അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആ തേക്ക് വരച്ചിരിക്കുന്ന കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു അല്ലേ, സ്റ്റെയിനിങ് പറഞ്ഞിരുന്നു.
അതെ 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 ആ അതെ അതെ
നിങ്ങളുടെ മാത്രം പ്രത്യേകതയാണോ സ്റ്റെയിനിങ്
സ്റ്റെയിനിങ് കൂടുതലും നമ്മളാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്? യെസ്,
എന്തെന്ന് വെച്ചാൽ സ്റ്റെയിനിങ്ങിന് വേണ്ടി ഒരാൾ അന്വേഷിച്ചെത്തിയാൽ എൻ്റെ അടുത്ത് തന്നെ ലാസ്റ്റ് വരും.
ഫിനിഷിംഗ് ആണ്, സ്റ്റെയിനിങ്ങിന്റെ ഫിനിഷിംഗ് ആണ് പ്രത്യേകത.
അതെ
ഇവരുടെ ഒരു ഗ്രേ വൈറ്റ് തീമായിരുന്നു.
അതെ അതെ
യാ, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഫുൾ ഈ എന്താ പറയുക ഈ ഏരിയ മുഴുവനായിട്ട്, അതായത് ഈ ടി വി യൂണിറ്റ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് P V C plus P U ആണ്.
അതെ അതെ T V unit, അതെ P V C plus P U ആണ്. ടി വി യൂണിറ്റ് മാത്രമല്ല, ഇവിടുത്തെ living room, dining room, kitchen and master bedroom എല്ലാം ചെയ്തിരിക്കുന്നത് പി വി സി ഫോം ബോർഡിൽ ഗ്രേ കളർ സ്റ്റെയിനിങ്ങിൽ പി യു ആണ്.
യെസ്, എല്ലാം. അതെന്തുവാ?
ഈ കാണുന്നത്?
അത് ചാർക്കോൾ പാനൽസ് ആണ്.
ഓ, ചാർക്കോൾ ലൂവേഴ്സ് ആണ് അല്ലേ?
Yes yes.
ഇത് ഡബ്ല്യു പി സിയും കിട്ടും, ചാർക്കോളും കിട്ടും. എനിക്ക് ചാർക്കോൾ കുറച്ചുകൂടെ ബഡ്ജറ്റ് ഉണ്ട്, ഇന്റീരിയറിൽ പറ്റുന്ന സാധനമാണ് ചാർക്കോൾ.
അതെ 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 അതെ. പിന്നെ ഫിനിഷിങ് കൂടുതലായിരിക്കും.
ഫിനിഷിങ് കൂടുതലായിരിക്കും.
അതെ
ഇത് ഇവരുടെ ലിവിങ് ഏരിയ ആണേ.
അതെ,
ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ അപ്പാർട്ട്മെന്റ് യഥാർത്ഥത്തിൽ ത്രീ ബി എച്ച് കെ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇന്റീരിയർ ചെയ്ത് ഇതിനെ സ്പേസ് ചെയ്തു എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും. എന്തെന്ന് വെച്ചാൽ ഇതൊരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അത്രയേ ഉള്ളു കാർപ്പറ്റ് ഏരിയ അത്രയേ ഉള്ളു.
യെസ്, കാർപ്പറ്റ് ഏരിയ ആയിരത്തി ഇരുന്നൂറുള്ളൂ, സ്ക്വയർ ഫീറ്റ് കണക്കാകുമ്പോൾ താഴെയാണ്.
അതെ, അതാണ്.
അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ബെഡ്റൂംസ് ആക്ച്വലി ഒരു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് വെച്ചുള്ള.
അത്ര തന്നെ ഉള്ളൂ. യെസ്,
അപ്പോൾ അവിടെ നമ്മൾ അവർക്ക് വേണ്ട എല്ലാം കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്, ലോഫ്റ്റ്, സ്റ്റഡി യൂണിറ്റ്, കട്ടില് വിത്ത് സ്റ്റോറേജ്, പിന്നെ സൈഡ് ടേബിള്, ഡ്രസ്സിങ് ടേബിള്. നമുക്ക് ബെഡ്റൂമിൽ നോക്കുമ്പോൾ അറിയാം.
അതിൽ കാണുമ്പോൾ കൃത്യമായിട്ട് അറിയാലോ.
പിന്നെ ഇത് നമ്മൾ ചെയ്ത ഒരു ഈ പറഞ്ഞ ഗ്രേ ഒരു ബ്ലൂ ഷെയ്ഡിൽ ചെയ്ത കസ്റ്റ് ആ അതെ അതെ കസ്റ്റമൈസ്ഡ് സോഫയാണ്.
നിങ്ങളുടേതാണോ ഇത്? ഡിസൈനിലൊക്കെ ഇതുണ്ട്. നമ്മൾ ഫുള്ള് ഡിസൈൻ കൊടുക്കുമ്പോൾ
അതെ അതെ അതെ. നമ്മൾ കൊടുത്ത ത്രീ ഡി വ്യൂവിൽ ഈ എക്സാക്ട് ഇത് തന്നെയാണ് നമ്മൾ പാർട്ടിക്കും കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, റഗ് ഉൾപ്പെടെ ഇതിൻ്റെ മുകളിൽ റഗ്ഗിൻ്റെ താഴെ വന്നിരിക്കുന്നു.
അതെ
അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു ഏരിയ.
അതെ അതെ
ഇവിടെയുള്ളതൊരു പൂജ യൂണിറ്റ് ആണ്. ഫ്ലാറ്റിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൂജ യൂണിറ്റിനുള്ള സ്പേസേ ഉണ്ടാകത്തുള്ളൂ. ഇവിടെ സി എൻ സി കട്ടല്ലേ?
അതെ അതെ. സി എൻ സി കട്ടാണ്.
സി എൻ സി കട്ട് ചെയ്തിരിക്കുന്നു. വൈറ്റ് ആണ്. പി യു ഫിനിഷ് നോക്കുമ്പോൾ ഈ സൈഡ് നോക്കിയോ, ഇത് പി യുവും ഒരു എന്താ പറയുക ലാമിനേറ്റും തമ്മിലുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ്. വൃത്തിക്ക് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം, പറ്റത്തില്ല.
ലാമിനെ എഡ്ജ് ബാൻഡ് ഇതിൽ ചെയ്യാൻ പറ്റില്ല. ലാമിനേഷനിൽ ഇങ്ങനെ എഡ്ജ് ബാൻഡ് കർവ് ചെയ്തെടുക്കാൻ പറ്റില്ല.
യാ, അതുകൊണ്ട് ഇവിടെ ഒരു ഗണപതിയുടെ സി എൻ സി കട്ടിംഗ് ആണ്.
അതാണ്.
അകത്ത് കുറച്ച് ഐഡോൾസ് ഒക്കെ വെച്ച് വളരെ സിമ്പിളാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് വേണം പറയാൻ.
അതെ
ആ ടി വി യൂണിറ്റ് കണ്ട അതേ സ്റ്റെയിനിങ് ആണ് അല്ലേ ഇവിടെയും ചെയ്തിരിക്കുന്നത്, അതേ കളറ്, ഗ്രേ കളറ്.
അതെ അതെ. പിന്നെ ഇവിടെ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് പരിമിതികളുണ്ട്.
ഓക്കെ,
ഉദാഹരണത്തിന് ഇവർക്ക് വിളക്കെടുത്ത് പുറത്ത് കത്തിക്കാനുള്ള സൗകര്യ കാര്യങ്ങളില്ല.
ആ ഹാ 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 ഓക്കെ,
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ചെറിയ വിളക്കാണെന്ന് പറഞ്ഞിട്ട് വിളക്ക് കൊണ്ടു തന്ന് ആ അളവിന് നമ്മൾ ഒരു കട്ടിങ് കൊടുത്തിട്ട് മുകളിൽ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്.
ഓ ആ ഓക്കെ
ഇത് റിപ്പിൾ കർട്ടനാണ്, ബാക്ക് ഷിയർ കൊടുത്ത് നമ്മൾ ചെയ്തിരിക്കുകയാണ്.
ഓക്കെ. ആ ഷിയർ ഉൾപ്പെടെയാണ്, വൈറ്റ് ഷിയർ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ. എന്നിട്ട് അത് നമ്മൾ സീലിങ്ങിൻ്റെ ഉള്ളിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്.
യാ യാ ഇവിടെ സീലിങ്ങും ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ ക്രിഞ്ചായിട്ട് സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല, സിമ്പിളാണ്.
ചെയ്തിട്ടില്ല. അത്യാവശ്യത്തിന് ഇവരൊരു വാം ലൈറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്.
ആ യാ അങ്ങനെ ഒരു കോവ് പോലെ സീലിംഗ് കൊടുത്ത് ചെയ്തിരിക്കുകയാണ്
അതെ അതെ. നമ്മളിപ്പോൾ ഡൈനിങ്ങിലും ലിവിങ്ങിലും മാത്രമാണ് കോവ് പോലെ സീലിംഗ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്
ബെഡ്റൂംസിൽ വാം ലൈറ്റ് ആവശ്യപ്പെട്ടെങ്കിലും നമ്മൾ ബഡ്ജറ്റ് ഒന്ന് പിടിക്കാനായിട്ട് three in one tube ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് നല്ല വൃത്തിയായിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നത് വൃത്തിക്ക് വന്നു എന്നുള്ള. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ മാറ്റ് ഇട്ട് ചാർക്കോൾ ലൂവേഴ്സ് അല്ലേ അതിൻ്റെ ഇതിൽ കൊടുത്തിരിക്കണേ?
ബാൽക്കണിയിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പി വി സി ലൂവേഴ്സ് ആണ്.
പി വി സി ആണ്. ഓ, അതെനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിലും ഭിത്തിയിലും അതെ, മുകളിലുള്ള സീലിങ്ങിലും അതെ.
അതെ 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 അതെ
അങ്ങനെയാണ് ആ ബാൽക്കണി അവർ ഡെക്കോർ ചെയ്തിരിക്കുന്നത്.
അതെ അതെ. യു ഷേപ്പിൽ ചെയ്തെടുക്കുവാണ്. ഫ്ലോറിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്തിട്ടുണ്ട്.
യെസ്, ഇത് പലയിടത്തും ഈ റിപ്പിൾ കർട്ടൻസിന്റെ സംഗതി കാണാം. ഷിയർ കളർ മാറ്റിക്കൂടെ?
ഷിയർ കളർ മാറ്റാം, തീർച്ചയായിട്ടും മാറ്റാം.
വൈറ്റ് മാത്രമല്ലല്ലോ,
പക്ഷേ ഇവിടെ തീം എന്ന് പറയുന്നത് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്.
വൈറ്റ് ഗ്രേ ആയിരുന്നു. ഓ, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്തത്.
അതെ
ഇവിടെ ഈ പാർട്ടീഷന് വളരെയധികം ഒരു പ്രാധാന്യമുണ്ട്. കാരണം ഈ പാർട്ടീഷൻ ഇത്ര സീംലെസ് ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിന് ഇത്ര സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ലായിരുന്നു.
അതെ.
P V C double thickness കൊടുത്തേക്കുന്നു. എങ്ങനെയാണ് ചെയ്തിരിക്കണേ.
ഡബിൾ ഡബിൾ അല്ല, മൂന്ന് തിക്നെസ് ആണ്.
ഓ, ട്രിപ്പിളാണ്.
അതെ അതെ
അത്രയും ചെയ്തിട്ടാണ് നമ്മൾ ആ കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
ചെയ്തിരിക്കുന്നത്. അതെ അതെ,
അവിടെ അത്യാവശ്യം ഡെക്കോർ ഐറ്റംസ് ഇത്രയും മതി. ഇത് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ ഓവറാവും.
യെസ്. ആ ആർ കെ ഡ്രൈവ് ലൈറ്റ് പോയിട്ടുണ്ടല്ലേ
അതെ അതെ, ഈ ഇൻക്ലൂഡിങ് ഈ പോട്ട് ഉൾപ്പെടെ നമ്മൾ തന്നെ ചെയ്തതാണ്. അതെ അതെ
ചെയ്തിരിക്കുന്നത്. ഓ, അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കിച്ചണിലേക്ക് വരാം അല്ലേ നിതീഷേ?
അതെ. ആ ഇത്
കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് കിച്ചണിൽ തന്നെ ഇതെന്താ ഇവിടെ ഇവർ
ഇവിടെ ഡൈനിങ് ടേബിള് പാർട്ടി എടുത്തിട്ടേ ഉള്ളൂ, അതിൻ്റെ പോളിഷ് കാര്യങ്ങൾ നടക്കണേ ഉള്ളൂ.
ഓ യെസ്, ഒന്നുകൂടെ പറഞ്ഞാൽ ഇവരിവിടെ താമസം താമസം തുടങ്ങിയിട്ടില്ല, താമസിക്കാൻ എത്തുന്നതേ ഉള്ളൂ.
അല്ല,
അപ്പോൾ അന്നേരത്തേക്കും ബാക്കിയെല്ലാം ഈ സമയത്ത് അത് നിങ്ങളുണ്ടെന്ന് സങ്കല്പിച്ചോളുക. ഓക്കെ, കിച്ചണിലോട്ട് കയറാം. കിച്ചൺ സൈസ് വളരെ ചെറിയ കിച്ചണാണെന്ന് വേണം പറയാനായിട്ട്. പക്ഷേ ചെറുതാണെന്ന് ഫീൽ ചെയ്യത്തേക്കില്ല. അത് എൽ ഷേപ്പ് കിച്ചൺ. അത് വൃത്തിയായിട്ട് വൈറ്റ് ഗ്രേ അല്ലേ കളറ്?
ഈ ആ ഇത് ആക്ച്വലി ഇത് ഒരു ക്ലോസ്ഡ് കിച്ചണായിരുന്നു.
ഓ, കട്ട് ചെയ്താണ്.
ഇത് ആ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ കസ്റ്റമർക്ക് ഒരു തൃപ്തിക്കുറവ് അനീറ്റാണെന്ന് പറഞ്ഞത്.
ഓ ഓക്കെ,
അപ്പം നമ്മളായിട്ട് പറഞ്ഞ ഒരു സജഷനാണ് ഈ ഡോർ എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഈ വോള് ഇത്രയും കട്ട് ചെയ്ത് മാറ്റി ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്ത് നമ്മൾ ഈ ലൈറ്റിനെ ഉള്ളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്.
കട്ട് ചെയ്തു. ഓ, നാനോ വൈറ്റ് ആണ്.
എന്നാൽ ആ എന്നിട്ടാണ് ഈ എൽ ഷേപ്പ് ഇവിടെ ചെയ്തെടുത്തത്.
യെസ്,
ഒട്ടും ഒരു കഞ്ചക്ഷൻ ഇവിടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതെ
എനിക്ക് തോന്നുന്നു ഇവരുടെ വാഷിംഗ് മെഷീനൊക്കെ നമ്മുടെ വർക്ക് ഏരിയയിൽ കൊണ്ടുപോയി,
അതെ, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, ഡ്രയർ അങ്ങനെയുള്ളതെല്ലാം വർക്ക് ഏരിയയിലേക്ക് പോയി.
ഫ്രിഡ്ജ് ഉൾപ്പെടെ വെളിയിൽ കൊണ്ടുപോയി അല്ലേ?
അതെ അതെ, ചെറിയൊരു വർക്ക് ഏരിയ, അൻപത് സ്ക്വയർ ഫീറ്റേ ഉള്ളു.
യെസ്.
നമ്മുടെ ഒരു മൂന്ന് ഡോറിൻ്റെ ഒരു വാർഡ്രോബിൻ്റെ സ്ഥലമേ ഉള്ളൂ ഇവിടെ വർക്ക് ഏരിയ.
പക്ഷെ അതിനകത്ത് ഇതെല്ലാം ഉൾക്കൊള്ളിച്ചു.
അതെ, ഉൾക്കൊള്ളിച്ചു.
അങ്ങനെയുള്ള വർക്ക് ഏരിയ.
അതെ
കിച്ചണിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിട്ടുണ്ട്.
അതെ,
ആക്സസറീസ് വലിയ കാര്യമായിട്ടൊന്നുമില്ല
ആക്സസറീസ് അത്ര കാര്യമായിട്ടില്ല. നമ്മൾ ടാൻഡം ആക്സസറീസ് ആണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഒരു ടാൻഡം കട്ട്ലറി ഉണ്ട്,
ഇതാ യെസ്, താഴെ വന്നിട്ട് ആ
ഒരു പ്ലെയിൻ ടാൻഡം, അതിനകത്ത് മറ്റേ നമ്മുടെ കത്തി കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ്, പിന്നെ ഇവിടെ പ്ലേറ്റ് വെക്കാനായിട്ട്, പിന്നെ ഒരു ടാൻഡത്തിൻ്റെ ബോട്ടിൽ പുള്ളോട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
യെസ് ആ ഓയിൽ ആൻഡ് ബോട്ടിൽ പുള്ളോട്ട് ഇവിടെയും കൊടുത്തിരിക്കുന്നു അല്ലേ?
അതുണ്ട്
അതല്ലാതെ കൂടുതലൊന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. എന്തെന്ന് വെച്ചാൽ ടാൻഡം ചെയ്യുവാണെങ്കിൽ എത്ര വെയിറ്റ് വേണേലും ഇത് താങ്ങും.
യെസ്
അതുകൊണ്ട് നമ്മളിവിടെ ഫുള്ളായിട്ട് ടാൻഡാണ് ചെയ്തിരിക്കുന്നത്. ടാൻഡത്തിൻ്റെ ഒരു ഏഴ് എട്ട് ബാസ്ക്കറ്റോളം വന്നിട്ടുണ്ട്.
യെസ്, ഇത് എനിക്ക് തോന്നുന്നു ആ അതാ
അതെ, ഇത് വെജിറ്റബിൾ ഇടാനായിട്ട് കസ്റ്റം ചെയ്താണ് ടാൻഡത്തിൽ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ട് നമ്മളൊരു വിക്കർ ബാസ്ക്കറ്റ് വെച്ച് അത് സ്മെല്ലാവും കുറച്ച് കഴിയുമ്പോൾ, അത് ഒരുപാട് പേര് പറഞ്ഞു.
ചെയ്തിരിക്കുന്നതാണ്. ഓ ഓക്കെ,
അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് മാറിയത്.
മാറിയത്. യെസ്, ഇവിടെയൊക്കെ നമുക്ക് പ്ലെയിൻ ടാൻഡോ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, അതൊക്കെ പ്ലെയിൻ ടാൻഡാണ്. അതാണ്
കസ്റ്റമർ എന്താ ആവശ്യപ്പെട്ടോ അത് നമ്മൾ ചെയ്തു, അങ്ങനെ തന്നെയല്ലേ?
അത് ചെയ്തു. യെസ് യെസ്, തീർച്ചയായും.
ആർക്കി ഡ്രൈവ് ഒരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, മൂന്ന് ബെഡ്റൂംസ് ആണ്.
മൂന്ന് ബെഡ്റൂംസ് അല്ലേ? നമുക്ക് ഇതിനോട് ചേർന്നൊരു ബെഡ്റൂം ഉണ്ട്. ഇങ്ങോട്ട് ആദ്യം കയറിയോ?
മാസ്റ്റർ ബെഡ്റൂം. അതെ അതെ, മാസ്റ്റർ ബെഡ്റൂമാണ്.
യാ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
അതെ
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു ടെൻ ബൈ ടെൻ സൈസേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ സൈസിലാണ് വന്നിരിക്കുന്നത്. ഏഹ് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇത്തിരി, പക്ഷേ ഇത് സ്പേഷ്യസ് ആക്കി ചെയ്തെടുത്തു അല്ലേ?
അതെ, ചെയ്തെടുത്തു.
വാൾപേപ്പറാണ് ഇത്.
ഇത് വാൾപേപ്പറാണ്.
പൂർണ്ണമായിട്ടും പി വി സി അല്ലേ?
ഇത് പൂർണ്ണമായിട്ട് പി വി സി ഫോം ബോർഡാണ്.
ഇതും കുറച്ച് മുന്നേ നമ്മളവിടെ കാണിച്ച പോലെയാണ്
അതെ, ആ ആ ഒരു ഗ്രേ സ്റ്റെയിനിങ് തീമിലാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ കൊടുത്തിരിക്കുകയാണ്.
ആ ബെഡ് സൈഡ് ടേബിൾ ചെയ്തിട്ടുണ്ട്.
ഒരു സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട് അല്ലേ? യെസ്.
പിന്നെ ഈ കോട്ടിൻ്റെ അടിയിൽ സ്റ്റോറേജ് ഉണ്ട്.
ഓ, ഇത് ആ ഹൈഡ്രോളിക് ആണോ? അല്ല, ആ ഇങ്ങോ ഈ സ്റ്റോറേജ് കോട്ടാണല്ലേ?
സ്റ്റോറേജ് ആണ്. ആ അത് അത് വീലിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇങ്ങനെയാണ് ഇവിടെ. ഓ,
അതുകൊണ്ട് എത്ര വെയിറ്റ് വേണമെങ്കിലും അതിൽ വെക്കാൻ പറ്റും.
താങ്ങിക്കോളും, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ
ഇവിടെയാണ് ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഡ്രസ്സിംഗ് ടേബിളും ആ ഗ്രേ തീം തന്നെയാണ് പൂർണ്ണമായിട്ട് പോയിരിക്കുന്നത്.
അതെ അതെ എന്താ ചാർക്കോൾ ലൂവേഴ്സ് ആണ്.
ചാർക്കോൾ ലൂവേഴ്സ് അല്ലേ കൂടെ പോയിരിക്കുന്നത്? ഇത് നിങ്ങളുടെ ബ്ലൈൻഡ്സ്?
എന്താണെന്ന് വെച്ചാൽ ആ ബ്ലൈൻഡ്സ് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
ഇവരുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
അതെ അതെ
ഇതിവിടെ ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ
അതെ. ഇവിടെ ഒരു റൈറ്റിംഗ് ടേബിള് പ്ലസ് ഒരു ടി വി ഏരിയ ആണത്
ഓക്കെ അങ്ങനെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവർക്കിരുന്ന് വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യാം, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ചെയ്തിരിക്കുന്നത്. വർക്ക് ചെയ്യാം. അതെ, അതിൽ തന്നെയാണ് ഈ വാർഡ്രോബും അതിൻ്റെ ലോഫ്റ്റും വന്നിരിക്കുന്നത്.
യെസ്. ഇതൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് പ്രധാനമായിട്ടും നമുക്ക് സ്പേസ് ഒരു വലിയ വിഷയമാണ്.
അതെ
അങ്ങനെയുള്ളിടത്താണ് ഇങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത് ജോയിൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ
ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോയാലോ?
തീർച്ചയായും.
അടുത്തത് ഇത് കൊള്ളാം, വാൾപേപ്പർ തന്നെ.
അതെ, വാൾപേപ്പറാണ്.
ഇതൊക്കെ എനിക്ക് ഒന്ന് ആമസോൺ പ്രൊഡക്റ്റ് ആണെന്ന് വിചാരിക്കുന്നു. ആണോ?
അതെ, അല്ല അല്ല, അല്ലാതെ മേടിച്ചാണ്
അല്ലാതെ വാങ്ങിച്ചതാ അല്ലേ? അതിനകത്തൊരു സ്പോട്ട് ലൈറ്റ് ചെയ്ത് ലൈറ്റ് സ്പോട്ട് ചെയ്തിട്ടുണ്ടേ.
ചെയ്തിട്ടുണ്ട്. അതെ,
ഇവിടുന്ന് നേരെ നമുക്ക് ഈ വാഷിംഗ് ഏരിയ പറഞ്ഞു കയറാം. ഇത് കൊള്ളാം നിതീഷേ. പി വി സി ആയതുകൊണ്ട് വെള്ളം നാളെ വീണാലും പ്രശ്നമില്ല, വീണില്ലേലും പ്രശ്നമില്ല.
പ്രശ്നമില്ല.
നാനോ വൈറ്റ്, ഇതൊക്കെ നമ്മുടെ ഇതല്ലേ, ഇവരുടെ പർച്ചേസാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ. പിന്നെ നമ്മളൊരു സ്വർണ്ണ കളർ വാഷ് ബേസ്.
യെസ്, സ്വർണത്തിൻ്റെ വാഷ് ബേസിന് ഇരിക്കട്ടെ എന്ന് വെച്ചു.
അതെ, വിത്ത് ടാപ്പ്.
വാഷ് ബേസിൻ സ്വർണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോ, വാഷിംഗ് ഏരിയ ഭയങ്കര സ്പേഷ്യസാണ് അല്ലേ?
അതെ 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 അതെ.
ബാക്കിയുള്ളവരെക്കാൾ സ്പേഷ്യസ് വാഷിംഗ് ഏരിയ ആയിരുന്നു.
അല്ല, ഈ ഇവിടെ ഈ ഒരു ഓപ്ഷനിലേ പിന്നെ വേറെ ഒന്നും ചെയ്യാൻ ഇല്ല.
യെസ്, അത് നല്ല രീതിയിൽ ആ നിങ്ങൾ ആ ഭിത്തി അത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ
അതാണ്. പിന്നെ നമ്മളൊരു ടോപ്പ് പെൽമെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ പിന്നെയും ഒരു കുറച്ച് ഏരിയ വാൾപേപ്പർ കാണിച്ചിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നത്.
അധികം കൺജക്ഷൻ ഇല്ലാത്ത രീതിയിൽ നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്.
യാ, ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്ന രണ്ട് ബെഡ്റൂമിൻ്റെ വാതിക്കല. നമുക്ക് ഈ ബെഡ്റൂമിലോട്ട് ആദ്യം കയറിയാലോ?
അതെ അതെ
കളർ തീമേ മാറി.
അതെ അതെ. ഇത് മുഴുവനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു pastel green white combination ആണ്.
യാ, ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ. അത് പേസ്റ്റലാണേ.
അതെ അതെ,
അത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളപ്പുറം എല്ലാം ഒരു ക്യൂൻ സൈസ് ബെഡാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ക്യൂൺ സൈസ് ആണ്.
അതിൻ്റെ അതിൻ്റെ ഒരു സ്പേസാണ് നമുക്കിവിടെ ഉള്ളത്.
അതിനുള്ള സ്പേസേ ഉള്ളൂ ഇവിടെ.
ഇവിടെ സൈഡ് ടേബിൾ ഇത്.
ബെഡ് സൈഡ് ടേബിൾ ഇത് നമ്മുടെ തന്നെ ബ്ലൈൻഡ്സ് ആണ്.
ഓ ഓക്കെ, ഇത് മറ്റേ ത്രീ ഡി ബ്ലൈൻഡ്സ് പോലത്തെ സാധനമല്ലേ?
യെസ് യെസ്, അതാണ് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കും. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ടോ?
അതെ, പല കളേഴ്സും ഉണ്ട്.
അവൈലബിൾ ആണ്.
അതെ അതെ
ഇവിടെ വൈറ്റ് ആയതുകൊണ്ടാണ് ആ ഒരു വൈറ്റ് തീം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തത് അല്ലേ?
അതെ.
ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയ ഇവിടാണ്.
ഡ്രസ്സിങ് ഏരിയ ഇതാണ്
വിത്ത് ഓപ്പൺ ആയിട്ടുള്ള ലെഡ്ജസും കൊടുത്ത്.
കൊടുത്തിട്ടുണ്ട്. മിറർ വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നമ്മളൊരു ഗ്രീൻ ഷെയ്ഡിലൊരു വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്.
യെസ്, സ്റ്റോറേജും ഉണ്ട്.
വിത്ത് രണ്ട് സ്റ്റോറേജും ഉണ്ട്.
ഇവിടെയും ഉണ്ട് വാർഡ്രോബ്.
അതെ അതെ. ഇവിടെ നമ്മളൊരു ടു ഷട്ടർ വാർഡ്രോബ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ലോഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്.
യെസ്, ലോഫ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ആ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലപരിമിതികളുള്ള റൂമുകളിൽ വാർഡ്രോബ് നമ്മൾ ചെയ്യുമ്പോൾ ഈ ഹാങ്ങിങ് റോഡ് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കണം.
ഓക്കെ ഓക്കെ,
എന്നിട്ട് ഇതും വേണം റാക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു അഞ്ച് ക്ലോത്താണ് വെക്കാൻ പറ്റണമെന്നുള്ള റാക്ക് ആണെങ്കിൽ നമുക്കൊരു ഇരുപത് ക്ലോത്ത് വെക്കാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.
യൂസേജ് ഏരിയ കൂട്ടാം, യൂട്ടിലിറ്റി കൂട്ടാം.
അതെ
യാ, ഇവിടെ ഒരു ഒരു എന്താ പറയുക, വർക്കിംഗ് യൂണിറ്റ് പോലെ സെറ്റ് ചെയ്തിരിക്കണം അല്ലേ?
അതെ, ഒരു ചെറിയ ഒരു സ്റ്റഡി യൂണിറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ സ്റ്റോറേജ് വന്നിട്ടുണ്ട്.
യെസ്, സ്റ്റോറേജ് ഉൾപ്പെടെ അത് ഓപ്പൺ ആയിട്ടും
അതെ തന്നെ. പിന്നെ ഒരു ലാപ്ടോപ്പ് പോയിന്റ്, ലാമ്പ്, പിന്നെ ഈ റൂമുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു ചെയർ.
ആ ഒരു ഗ്രീനിഷ് കളറ് ചേർന്ന് ചെയ്തിരിക്കുന്നു.
അതെ അതെ.
മൂന്നാമത്തെ ബെഡ്റൂം അല്ലേ? മൂന്നാമത്തെ ബെഡ്റൂമും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ P V C plus P U തന്നെയാണ്.
ഈ P V C plus P U ആണ്. ഇതിൻ്റെ തീം എന്ന് പറയുന്നത് ഒരു coffee brown with white combination ആണ്.
യാ,
അത് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റിലും നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്.
വാൾപേപ്പർ, ഇവിടെ ഒരു ബെഡ് ലാമ്പ് പോയിട്ടുണ്ട്.
വാൾപേപ്പർ, ബെഡ് ലാമ്പ് ആയിക്കോട്ടെ, ഹെഡ് ബോർഡ് ആയിക്കോട്ടെ, ബ്ലൈൻഡ്സ്, എല്ലാ കാര്യങ്ങളിലും.
ബ്ലൈൻഡ്സ് ഇത് കൊള്ളാലോ, ഒരു ഡയമണ്ട് കട്ട് പോലത്തെ സാധനം അല്ലേ?
അതെ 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 ഒരു ഡയമണ്ട് കട്ടാണ് ബ്ലൈൻഡ്സ്.
ഇത് കൊള്ളാം, ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ അല്ലേ?
ഡ്രസ്സിങ് ഏരിയ എന്തെന്ന് വെച്ചാൽ ഇവിടെ ഇത്രയും സ്പേസ് ഉള്ളു, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
അതെ അതെ,
അപ്പം അങ്ങനെ വന്നപ്പോൾ ഒന്ന് ഒതുക്കിയിട്ട് എങ്കിലും രണ്ട് ഡ്രോ വെച്ച് ഡ്രസ്സിങ് ടേബിൾ ചെയ്തെടുത്തിരിക്കുകയാണ്.
ചെയ്തിരിക്കുന്നു.
അതെ,
ഒരു ടു ഡോർ വാർഡ്രോബ് പ്ലസ് അവിടുത്തെ കണക്ക് തന്നെ അല്ലേ?
അത് തന്നെ
യെസ്. ഇവിടെയും നിങ്ങൾ ആ സ്പേഷ്യസ് ആക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ റാക്കാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
കിട്ടുന്നതിനായിട്ട്. അതെ അതെ, റാക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ ലോക്കർ ചെയ്തിട്ടുണ്ട്. പിന്നെ മേളിലേക്ക് നമ്മൾ ലോഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
യാ, ലോഫ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ അവിടുത്തെ പോലെ തന്നെ ഒരു സ്റ്റഡി ഏരിയയോ working ടേബിളോ യാ
ഒരു ഒരു working table with light ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ കോട്ടിനും നമ്മൾ ഡ്രോയേഴ്സ് ചെയ്തിട്ടുണ്ട്.
ആ എല്ലാത്തിലും ഉണ്ട്.
നമ്മൾ ആദ്യമേ പറഞ്ഞു ഫ്ലാറ്റാണ്, ബെഡ്റൂം ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്ഥലപരിമിതികളാണ് പ്രധാനം.
യാ
അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ റൂമിലും കോട്ട് ചെയ്തിട്ടുണ്ട്.
യാ
ഇതിൽ വീലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വെയിറ്റ് വേണേലും നമുക്കിതിൽ വെക്കാൻ പറ്റും.
അതുകൊണ്ട് തന്നെ വെയിറ്റ് പ്രശ്നം വരത്തില്ല. യാ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബെഡ്റൂമും ഒരു പത്ത് പത്തുക്ക് പത്ത് സൈസുണ്ട്, അതിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, ആ ഒരു സൈസേ ഉള്ളൂ.
അത് കൊള്ളാം, നിങ്ങൾ അതിലെടുത്ത എഫേർട്ട് it's good, അടിപൊളിയായിട്ടുണ്ട്.
ഇത്രയും രണ്ട്. ആ, thank you.
ഇനി നമ്മുടെ കസ്റ്റമർ ഉണ്ടല്ലോ, നമുക്ക് അവരോട് അവരുടെ ഫീഡ്ബാക്കോട് ചോദിക്കാം.
അതെ, തീർച്ചയായും.
അവരാണല്ലോ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള എന്താണ് സംഭവം എന്ന് പറയാനായിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള രാജേഷ് സാറും നികിത മേഡമാണ്.
നമസ്കാരം.
നമസ്കാരം. ഒരു എന്താ പറയുക, നമ്മുടെയൊക്കെ ഒരു സ്വപ്നമായിരിക്കും വീട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഒരു പ്രവാസിയായി എത്ര വർഷം ആയിരുന്നു പ്രവാസിയായിട്ട്?
ഞാൻ ഇപ്പോൾ ഇരുപത്തേഴ് വർഷമായിട്ട് വെളിയിൽ തന്നെയാണ്.
കൊല്ലമായിട്ട് വെളിയിൽ തന്നെയാണ്. ഒരു ഇപ്പം ഏത് ഫ്ലാറ്റ് ഫ്ലാറ്റല്ല വീടല്ല എന്തും ആയിക്കോട്ടെ, നമുക്ക് ചില ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു തീം വർക്ക് ചെയ്യണം അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു കളറ്, തീം, ഡിസൈൻ എന്നൊക്കെയുള്ള?
ആക്ച്വലി നമ്മളിപ്പം ഈ റൂം ഈ ഫ്ലാറ്റ് സെലക്ട് ചെയ്തപ്പം വളരെ ചെറിയ ഏരിയ ആയിട്ടാണ് നമുക്ക് തോന്നിയത്.
ആ സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്.
ആ അപ്പോൾ ആ ചെറിയ ഏരിയയിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഉൾക്കൊള്ളുകൊണ്ട് ഒരു സെറ്റപ്പ് സെറ്റപ്പ് അതെങ്ങനെ ഇത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മൾ ഈ താങ്കളുടെ വീഡിയോയും എല്ലാം കണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു സെലക്ഷനിൽ എത്തിയപ്പോഴാണ് നമ്മൾ ഈ പി യു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലോട്ട് എത്തിയത്.
ആ ഉവ്വ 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 യെസ്
അപ്പം പി യു കൺസെപ്റ്റിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഈ ചെറിയ ഇതിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അപ്പം നമ്മൾ നിങ്ങളുടെ റിവ്യൂ അനുസരിച്ച് പോളോ ഇൻറ്റീരിയറിലെ നിതീഷിനെ സമീപിച്ചു.
ഓക്കെ
അപ്പോൾ നിതീഷ് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തന്ന് ഒരു നല്ലൊരു തീം സെലക്ട് ചെയ്ത് ഒരു ത്രീ ഡി വ്യൂ നമുക്ക് പ്രസൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ ഓ ഓ ഓ
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഇതാണ് കളർ കോമ്പിനേഷൻ, കളർ മിക്സിങ്ങും അതെങ്ങനെ വരുമെന്ന്.
യെസ്,
അത് നമ്മുടെ എല്ലാ നമ്മുടെ കുടുംബത്തിലെ നാലംഗ, ഇതിപ്പം ഞാനും വൈഫും അതേപോലെ രണ്ട് കുട്ടികളും, അവിടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം അവരവർക്ക് ഇഷ്ടത്തെ രീതിയിൽ നമ്മൾ ഇതിൻ്റെ തീം കൊണ്ടുവന്നിട്ടുണ്ട്.
മക്കളെ രണ്ടുപേരും കിച്ചൺ ഒരു തീമാണ്, ബെഡ്റൂംസ് മൂന്നും മൂന്ന് വ്യത്യസ്തമായ തീമുകളാണ്.
അതെ അതെ
വോം ബ്രൈറ്റ് രണ്ടും കൂടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
അങ്ങനെയൊക്കെയാണ് ലൈറ്റിംഗ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ? ലൂസ് ഫർണിച്ചറൊക്കെ അവരുടെ തന്നെയല്ലേ, പോളോ ഇൻറ്റീരിയേഴ്സിൻ്റെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അവർ തന്നെയാണ് എല്ലാ ഫർണിച്ചർ ആയാലും മറ്റ് ഇതിലുള്ള സെലക്ഷനിലായാലും പൂർണ്ണ സപ്പോർട്ട് നൽകിയത് പോളോ ഇൻറ്റീരിയറാണ്.
യെസ്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് കിച്ചൺ ഒരു ചടഞ്ഞിട്ടായിരിക്കുന്നു, അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് നിങ്ങളൊരു ഓപ്പൺ കിച്ചൺ ആക്കി അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും ഓക്കെ, അത് നമ്മൾ സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞില്ലേ, വളരെ ലിമിറ്റഡ് സ്പേസ് ആയിട്ടാണ് നമുക്ക് തോന്നിയത്. അതിൽ ഇത്രയും വ്യൂ ആയിട്ടും ഇത്രയും കംഫർട്ടായിട്ടും ഇത്രയും അറേഞ്ച്മെൻറ്റിലും ചെയ്തു തന്ന പോളോ ഇൻറ്റീരിയലിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
യാ, എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം, കിച്ചൺ ശരിക്കും സ്ത്രീകളുടെ ഒരു എന്താ പറയുന്നത് സ്വപ്നമാണ്.
തീർച്ചയായിട്ടും.
എപ്പോഴും ബാക്കി ഏതും അവർ ബാക്കി ആർക്കും ഇട്ട് കൊടുക്കും. പക്ഷെ കിച്ചൺ അങ്ങനെയല്ല.
ആ
കിച്ചൺ എന്ന് വെച്ചാൽ കൂടുതലും എന്താ പറയുന്നത് പെരുമാറുന്ന സ്ഥലമായിരിക്കാം, പെരുമാറാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലമായി, കുക്ക് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അങ്ങനെ മാഡം കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഇന്ന ഇത്ര സ്പേസ് അതൊക്കെ വേണം, അങ്ങനെ ആഗ്രഹവും അതുമായിട്ടുള്ള റിസൾട്ടും തമ്മിലുള്ളൊരു ഒരു ഇതെന്താണ്
സ്പേസ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പൺ കിച്ചൺ ആവണം, എന്നാൽ കുറച്ച് പ്രൈവസി വേണമെന്നും രണ്ടും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു? ഓക്കെ,
ഓപ്പൺ ആക്കിയപ്പോഴും എന്നാൽ പ്രൈവസിയും ഉണ്ട്. ഇവിടെ നിന്നാലും അവിടെ കിച്ചൺ ഞാൻ കണ്ടുകൂടാ, അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും ഇഷ്ടപ്പെട്ടു. ഇപ്പം നല്ല ബ്രൈറ്റ് ഫീലാണ്, നന്നായിട്ടുണ്ട്.
ഉദ്ദേശിച്ചത്രയും തന്നെ വന്നിട്ടുണ്ട്
അതിനേക്കാളും ഒക്കെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എപ്പോഴും ഒരു കസ്റ്റമർ അടുത്ത് അവസാനമായിട്ട് ചോദിക്കുന്നത് നിങ്ങൾക്കിത് എത്രമാത്രം സാറ്റിസ്ഫാക്ഷൻ തന്നു എന്നുള്ളതാണ്. എപ്പോഴും ഒരു കസ്റ്റമർ അടുത്ത് ചോദിക്കേണ്ട ആദ്യത്തെ അവസാനത്തെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് എത്രമാത്രം വർക്കായി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം എന്താ പറയുന്നത് സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടാണ് നിങ്ങളിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഹാപ്പിയാണ്. എപ്പോഴും നമ്മൾ പറഞ്ഞു വെക്കുന്നത് ലാസ്റ്റ് ഒരു ഒരു പ്രോജക്റ്റ് തീരുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ആ കസ്റ്റമർക്ക് എത്രമാത്രം ഹാപ്പിയാണ്, എത്രമാത്രം അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ ഒരു ഫാമിലിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്, അങ്ങനെ ഒരു ഇൻറ്റീരിയറാണ് നിങ്ങളോട്ട് എത്തിച്ചത്. അപ്പോൾ sir, madam, thank you so much.
Thank you.
നിശ്ചയം നമ്മുടെ രാജേഷ് സാറിൻ്റെ നികിതാ മാഡത്തിൻ്റെ കമൻറ്റ് നമ്മൾ കേട്ട് കഴിഞ്ഞു.
കേട്ട് കഴിഞ്ഞു.
അവർ ഹാപ്പിയാണെന്ന് പറഞ്ഞത്.
തീർച്ചയായും.
നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതിൽ പ്ലൈവുഡ് വരും, M D F H D F വരും, തടി വരും, പിന്നെ അത് കൂടാതെ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന P V C W P C ഒക്കെ വരും.
അതെ അതെ, എല്ലാം ഉണ്ട്.
എന്തുകൊണ്ടാണ് പി വി സി ബോർഡിലോട്ടൊക്കെ പോകാനായിട്ടുള്ള റീസൺ?
നമ്മൾ P V C foam board use ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഈ മെറ്റീരിയൽ നൂറ് ശതമാനം ഒരു വാട്ടർ പ്രൂഫാണ്. പിന്നെ ഈ ചെതൽ, പല്ലി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ടാവത്തില്ല.
വരത്തില്ല, അറ്റാക്ക് വരത്തില്ല,
ആ പിന്നെ ഒരു പരിധി വരെ ഫയറിൻ്റെ കേസിലും പിടി പിടിച്ചു നിൽക്കും.
ഫയർ റിട്ടാർഡൻ്റ് ആണല്ലോ,
അതാണ്.
അതുകൊണ്ടാണ് നമ്മളിത് യൂസ് ചെയ്യാൻ കാര്യം.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നൂറ് ശതമാനം ഒരു പാർട്ടിക്ക് കാശ് മേടിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം ഇതാണ്.
യെസ്, ലാമിനേറ്റും ഈ പി യു ഉണ്ടല്ലോ, കൂടുതൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് ഏതാ, ലാമിനേറ്റോ പി യു?
അതാണ്. അതെ, ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് പി യു ആണ്. പി യുവിൽ നമുക്ക് ഈ ഒരു ഫിനിഷിങ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ എഡ്ജൊക്കെ ആണെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാം. പിന്നെ എന്തെന്ന് വെച്ചാൽ ഒരു പത്ത് വർഷം ഈ ഒരു കളർ കോമ്പിനേഷൻ കണ്ട് ബോറടിച്ചെങ്കിൽ നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും.
മാറ്റാം.
അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
എവിടെയൊക്കെ ചെയ്യുന്നുണ്ടെന്നേ?
എന്തോ
എവിടെയൊക്കെ ചെയ്യുന്നുണ്ട് പ്രോജക്റ്റുകൾ? നമ്മൾ ആദ്യം കാണിച്ചത് എനിക്ക് തോന്നുന്നു എറണാകുളത്തായിരുന്നു, സെക്കൻഡ് വൺ ചങ്ങനാശ്ശേരിയായിരുന്നു, ആ കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലായിരുന്നു, മൂന്നാമത് ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് നിൽക്കുന്നത്.
കുറച്ച് എറണാകുളത്ത് കാണിച്ചു, പിന്നെ കോട്ടയത്ത് ചങ്ങനാശ്ശേരി കാണിച്ചു, ഇതിപ്പോൾ ട്രിവാൻഡ്രത്താണ്.
അപ്പോൾ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്?
നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം.
അതിനുള്ള ഒരു ഫെസിലിറ്റിയും സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം നമുക്കുണ്ട്.
യെസ്, എപ്പോഴും എടുത്തു പറയുന്നതേ, പല ആൾക്കാരും ചോദിക്കാറുണ്ടേ, ഇപ്പോൾ ഒരാളുടെ സജഷൻ എറണാകുളത്തുള്ള ആൾക്കാർ ഇപ്പോൾ കണ്ണൂരോ കാസർഗോഡോ തിരുവനന്തപുരമൊക്കെ ചെയ്യുമ്പോൾ പലരുടെയും വിചാരം അങ്ങനെയല്ല, ഇതൊരു യൂണിവേഴ്സൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്, അവരെല്ലായിടത്തും ചെയ്യുന്നതാണ് അല്ലേ?
അതാണ്. അതെ. പിന്നെ അതെ, നമ്മളൊരു പ്രോഡക്റ്റ് ഒരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് അതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റിയാണ്.
യാ,
അത് നമുക്കൊരു നൂറ് ശതമാനം തൃപ്തിയോടുകൂടി ചെയ്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് കാണേണ്ടി വന്നത്.
അപ്പോൾ എന്തായാലും Nidheesh bro, thank you so much. അടുത്ത പ്രോജക്റ്റിന് കാണാം.
തീർച്ചയായും തീർച്ചയായും.
എടുത്തു പറയുന്ന സർവീസാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, പുതിയ പ്രോജക്റ്റുകളെക്കാളും കൂടുതലും ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നതും ചെയ്യാറുള്ളതും നമ്മൾ ചെയ്ത ആൾക്കാർ തന്നെയാണ്. ഫോളോ അപ്പ് വീഡിയോസാണ്, അത് വീണ്ടും ഉണ്ടാവും. നിങ്ങൾക്ക് ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നേരിട്ട് വിളിക്കുക, പ്രോജക്റ്റിനായിട്ട് കേരളത്തിലൂടെ. അപ്പോൾ വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും അജയ് ശങ്കർ സൈനിക, Doctor Interior.